രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് പുലർച്ചെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ പ്രഖ്യാപിച്ച് ഇസ്രായേൽ ഇറാനിൽ വൻ വ്യോമാക്രമണം നടത്തുന്നു. തൊട്ടടുത്ത രാത്രി ഇറാനും ശക്തമായി തിരിച്ചടിക്കുന്നു. പശ്ചിമേഷ്യ ഒന്നാകെ യുദ്ധഭീതിയിലും സംഘർഷത്തിന്റെ മുൾമുനയിലും നിൽക്കുന്ന സമയം. തൊട്ടടുത്ത ദിവസമാണ് അസാധാരണമായി ഒരു ബ്രിട്ടീഷ് യുദ്ധവിമാനം നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് വട്ടമിട്ട് പറന്നിറങ്ങുന്നത്. ലോകത്തെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങളിലൊന്നായ എഫ് തേർട്ടി ഫൈവ് ബി ആയിരുന്നു അത്. സത്യത്തിൽ എന്താണ് എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന് സംഭവിച്ചത്? അറ്റകുറ്റപ്പണികൾ നടത്തി വിമാനം തിരിച്ചു കൊണ്ടുപോകാനാകുമോ? ഇല്ലെങ്കിൽ ബ്രിട്ടൻ ആ വിമാനം എന്തു ചെയ്യും? വിശദമായി തന്നെ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. സ്വാഭാവികമായും ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധിപ്പിച്ചുള്ള വാർത്തകൾ പടരാൻ ഒട്ടും സമയം വേണ്ടി വരില്ലല്ലോ. ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രായേലിന് സുരക്ഷയൊരുക്കാൻ തങ്ങളുണ്ടാകുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഇന്ധനം തീർന്നതിനെ തുടർന്ന് റീഫ്യൂവലിംഗിനായാണ് ബ്രിട്ടീഷ് വിമാനം തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങിയതെന്ന റിപ്പോർട്ടുകൾ പിന്നാലെ വന്നു. ഇന്ത്യൻ ബ്രിട്ടീഷ് സംയുക്ത സൈനികാഭ്യാസത്തിന്റെ ഭാഗമായുള്ള വിമാനമാണെന്നും കൂടുതൽ വിശദീകരണങ്ങൾ വന്നതോടെ ഏറെക്കുറെ ആശങ്കകൾ അടങ്ങിയതാണ്. ആദ്യം ആശങ്കയും പിന്നീട് ദുരൂഹതയും ഉണർത്തിയ ആ ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പാത്രമായി മാറിയിരിക്കുകയാണ്. ഇന്ധനം നിറയ്ക്കാൻ വന്ന് ഒടുവിൽ സാങ്കേതിക തകരാർ സംഭവിച്ച് തിരിച്ചു പറക്കാനാകാതെ ഒരു മാസത്തോളമായി തിരുവനന്തപുരത്ത് തന്നെ കിടക്കുകയാണ് ആ വിമാനം. സമൂഹ മാധ്യമങ്ങളിൽ ചിരി പടർത്തിയ കേരള ടൂറിസത്തിന്റെ post B B C, the Independent, Telegraph ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് മാധ്യമങ്ങൾ തന്നെ വാർത്തയാക്കി കഴിഞ്ഞു. നൂറ്റി പത്ത് മില്യൺ ഡോളർ, ഏകദേശം ആയിരം കോടി രൂപ വിലമതിക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ അത്യാധുനിക F thirty five B Lightning രണ്ട് യുദ്ധവിമാനം അതാണിപ്പോൾ കഴിഞ്ഞ ജൂൺ പതിനാല് മുതൽ ഒരു ഗതിയും പരഗതിയുമില്ലാതെ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നേവിയും യു കെയുടെ റോയൽ നേവിയും ചേർന്ന് കഴിഞ്ഞ ജൂൺ ഒൻപതിനും പത്തിനും അറബിക്കടലിൽ നടത്തിയ സംയുക്ത നാവികാഭ്യാസത്തിന്റെ ഭാഗമായിരുന്നു ഈ വിമാനവും. ഇന്ത്യയുടെ I N S തബാറും P eighty one കപ്പലുകളും ബ്രിട്ടന്റെ H M S Prince of Wales, H M S Richmond വിമാനവാഹിനികളുമായിരുന്നു നാവിക പരിശീലനത്തിൽ പങ്കെടുത്തത്. അഭ്യാസം പൂർത്തിയാക്കിയ ശേഷവും മേഖലയിൽ തന്നെ തുടർന്നു ബ്രിട്ടീഷ് കപ്പലുകൾ. അറബിക്കടലിലും പസഫിക് മേഖലയിലും സഞ്ചരിച്ച H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്നതായിരുന്നു ആ എഫ് തേർട്ടി ഫൈവ് ബി വിമാനം. കടലിൽ നിന്ന് മുപ്പത്തിയാറായിരത്തോളം അടി ഉയരത്തിൽ പറന്ന വിമാനം പ്രതികൂലമായ കാലാവസ്ഥ മൂലം കപ്പലിൽ തന്നെ തിരിച്ചിറങ്ങാൻ ശ്രമം നടത്തി. എന്നാൽ ശക്തമായ മഴയും കാറ്റും മൂടൽമഞ്ഞും കാരണം വിമാനവാഹിനിയിലെ ഫ്ലൈറ്റ് ഡെക്ക് കാണാനാകാതെ പലതവണ ആകാശത്ത് വട്ടമിട്ട് പറന്നു. വിമാനം ലാൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങളെല്ലാം പാളി. ഇതിനിടയിൽ ഇന്ധനവും തീർന്നു തുടങ്ങിയിരുന്നു. കേരള തീരത്ത് നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ, ഏകദേശം നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തായിരുന്നു വിമാനം പറന്നുകൊണ്ടിരുന്നത്.
എയർ ട്രാഫിക് കൺട്രോളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് പൈലറ്റ് അടിയന്തര സാഹചര്യം അറിയിച്ചു. ഒടുവിൽ തൊട്ടടുത്തുള്ള തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ അനുമതി തേടുകയായിരുന്നു. എയർപോർട്ട് അധികൃതർ ഇന്ത്യൻ വ്യോമസേനയുമായും പ്രതിരോധ വകുപ്പുമായും വിഷയം ചർച്ച ചെയ്തു. കേന്ദ്രം പച്ചക്കൊടി കാട്ടിയതോടെ അടിയന്തര ലാൻഡിങ്ങിന് അനുമതി നൽകുകയും എഫ് തേർട്ടി ഫൈവിന് റൺവേയിൽ ഇറങ്ങാനുള്ള സൗകര്യമൊരുക്കുകയും ചെയ്തു. ജൂൺ പതിനാലിന് രാത്രി ഒൻപത് മുപ്പതോടെ വിമാനം തിരുവനന്തപുരത്ത് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പ്രതിരോധ വകുപ്പും വ്യോമസേനയും സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള പരിശോധനകൾ പൂർത്തിയാക്കി. കസ്റ്റംസ് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പൈലറ്റ് പുറത്തിറങ്ങിയത്. തൊട്ടടുത്ത ദിവസം വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും ചെയ്തു. എന്നാൽ തിരിച്ചു പറക്കാൻ ശ്രമിക്കുമ്പോഴാണ് വിമാനത്തിൽ സാങ്കേതിക തകരാർ കണ്ടെത്തുന്നത്. ഹൈഡ്രോളിക് സംവിധാനം തകരാറിലാകുകയായിരുന്നു. Landing gear, brake, flight control surface തുടങ്ങിയവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന സംവിധാനമാണ് പ്രവർത്തനരഹിതമായത്. ഇന്ത്യൻ വ്യോമയാന വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാനായില്ല. ഇതിനിടെ ബ്രിട്ടീഷ് പൈലറ്റ് വിമാനത്തിന്റെ പരിസരത്ത് നിന്ന് മാറാതെ അടുത്തു തന്നെ കസേരയിട്ട് ഇരുന്നെന്നൊക്കെയുള്ള വാർത്തകളും പരന്നു. പിന്നീട് H M S Prince of വെയിൽസിൽ നിന്ന് മറ്റൊരു പൈലറ്റും രണ്ട് എഞ്ചിനീയർമാരും ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തിറങ്ങി. ഈ സംഘത്തിനും തകരാർ പരിഹരിക്കാനായില്ല. ഇതോടെ ദിവസങ്ങളായി വിമാനത്താവളത്തിലെ തുറസായ സ്ഥലത്ത് മഴയും വെയിലും കൊണ്ട് കിടക്കുകയാണ് വിമാനം. ബ്രിട്ടന്റെ ആവശ്യപ്രകാരം ഇന്ത്യൻ സൈന്യം വിമാനത്തിന് സമീപം സുരക്ഷയൊരുക്കുന്നുണ്ട്. തങ്ങളുടെ വിമാന ഹാങ്കറിലെത്തിച്ച് തകരാർ പരിഹരിക്കാനുള്ള സന്നദ്ധത എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാലും വിമാനത്തിന്റെ സ്ട്രാറ്റജിക് പ്രാധാന്യവും കണക്കിലെടുത്ത് ആ ഓഫർ നിരസിക്കുകയായിരുന്നു യു കെ. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുടെ സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കാരണം കേടുപാടുകൾ സംഭവിച്ചാൽ അറ്റകുറ്റപ്പണികൾക്ക് പ്രത്യേക മെയിന്റനൻസ് ബേസുകൾ ആവശ്യമാണ്. തിരുവനന്തപുരത്ത് ഇത്തരം സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് റിപ്പയർ വൈകാൻ കാരണമായതെന്നാണ് വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് പ്രശ്നത്തിന്റെ സങ്കീർണത മനസ്സിലാക്കി വിദഗ്ധ സംഘത്തെ തിരുവനന്തപുരത്തേക്ക് അയക്കാൻ ബ്രിട്ടൻ തീരുമാനിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പതിനേഴ് പേരടങ്ങുന്ന സംഘവുമായി ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനം എയർബസ് നാനൂറ് തിരുവനന്തപുരത്തിറങ്ങി. അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായ പ്രത്യേക ഉപകരണങ്ങളുമായാണ് സംഘമെത്തിയത്. മേഖലയിൽ മറ്റ് സൗകര്യങ്ങളില്ലാത്തതിനാൽ തിരുവനന്തപുരത്തെ എയർ ഇന്ത്യ ഹാങ്ങറിൽ തന്നെ എത്തിച്ച് തകരാർ പരിഹരിക്കാനാകും ആദ്യ ശ്രമമെന്നാണ് വിവരം. അറ്റകുറ്റപ്പണിക്കായി ഇനിയും ഒരാഴ്ചയോളം ബ്രിട്ടീഷ് സംഘം തിരുവനന്തപുരത്ത് തുടർന്നേക്കും. തകരാർ പരിഹരിച്ചാൽ എഫ് തേർട്ടി ഫൈവ് ബി പറത്തിക്കൊണ്ടുപോകും. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടാൽ എഫ് തേർട്ടി ഫൈവിന്റെ ചിറകുകൾ അഴിച്ചുമാറ്റി ബ്രിട്ടനിൽ നിന്നെത്തിക്കുന്ന C seventeen Globemaster transport വിമാനത്തിൽ കൊണ്ടുപോകാനാണ് തീരുമാനം.